നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഈ പ്രാവശ്യവും നമുക്ക് ഓണാഘോഷം വരികയാണ്. അപ്പം എല്ലാ പ്രാവശ്യവും mathrujyothi കൂട്ടുകുടുംബത്തിലെ അമ്മമാർക്ക് ഓണാഘോഷത്തിന് നമ്മുടെ അമ്മമാരെ സ്നേഹിക്കുന്ന നിങ്ങൾ പലരും അമ്മമാർക്ക് തുണികളും ഓണസദ്യകളും ഓണപ്പൂക്കളങ്ങളും ഒക്കെ ഒരുക്കി കൊടുക്കാറുണ്ട്. ഈ പ്രാവശ്യവും അതുപോലെ അമ്മമാരുടെ ആഗ്രഹങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അപ്പം എല്ലാ വർഷവും ഒരു മൂന്നാലഞ്ച് ദിവസം അമ്മമാർക്ക് രണ്ട് പായസം കൂട്ടി ഓണസദ്യ കൊടുക്കും, അമ്മമാർക്ക് ഡ്രസ്സ് ഒക്കെ വാങ്ങിച്ചു കൊടുക്കും, അമ്മമാർക്ക് വേണ്ട ഓണ പരിപാടികളൊക്കെ ചില ടീം ക്ലബ്ബുകാരോ സ്കൂൾ ഗ്രൂപ്പുകാരോ ഒക്കെ സംഘടിപ്പിക്കാറുണ്ട്. എന്നാൽ ഈ പ്രാവശ്യം ഇതുവരെ നമുക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ ആയിട്ടില്ല. ഓണത്തിന് ചതയ ദിനത്തിന് മാത്രം ഒരു ഓണപ്പരിപാടി, ഓണാഘോഷത്തിന്റെ സദ്യ ബുക്ക് ചെയ്തിട്ടുണ്ട്. ബാക്കി എല്ലാ ദിവസവും നമുക്ക് പെൻഡിങ്ങിലാണ്. അപ്പം അമ്മമാരെ സ്നേഹിക്കുന്ന, അച്ഛന്മാരെ സ്നേഹിക്കുന്ന മക്കൾ അല്ലെങ്കിൽ നിങ്ങളെ പോലുള്ളവർ എല്ലാ വർഷവും അമ്മമാർക്ക് ഈ ചെയ്തു കൊടുക്കുന്ന പോലെ ഈ പ്രാവശ്യവും അമ്മമാർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണമെന്നാണ് നമ്മുടെ ഒരു അഭിപ്രായം, നമ്മുടെ ആഗ്രഹം. അപ്പൊ അമ്മമാരെ അവരുടെ ആഗ്രഹങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. അപ്പൊ എന്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്താൽ എന്റെ വീഡിയോ വിശേഷങ്ങൾ നിങ്ങൾക്ക് സ്ഥിരമായി ലഭിക്കും. അപ്പൊ നിങ്ങളുടെയൊക്കെ സപ്പോർട്ടും സഹായവും പ്രതീക്ഷിച്ചുകൊണ്ട് ഈ അമ്മമാരെ ഓണപരിപാടിയിലേക്ക് കൊണ്ടുവന്നൊരു പ്രതീക്ഷയോടെ വീഡിയോയിലേക്ക്. അപ്പൊ അമ്മച്ചിമാരെ, ഇനി നമുക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് ഓണമാ. ഓണമായിട്ട് നിങ്ങളുടെ ആഗ്രഹങ്ങൾ, അമ്മയ്ക്ക് എന്തുവാ വേണ്ടേ?
പറഞ്ഞല്ലോ, സാരിയും ബ്ലൗസും പാവാട.
സാരിയും ബ്ലൗസും മതിയോ? അതല്ല ഞാൻ ചോദിച്ചേ, സാരി എങ്ങനെയുള്ള സാരിയാ വേണ്ടേ?
ചെയ്തു.
ഇപ്പൊ സാരി എന്ന് പറഞ്ഞാല് അല്ലല്ല, ഞാൻ പറഞ്ഞുതരാം.
നൈലക്സ്.
പഴയ സത്യന്റെ ഷീലയുടെ ഒക്കെ കാലം ഓർമ്മയുണ്ടോ? കറുത്ത ഒരു ബ്ലൗസും ഒരു പുള്ളി സാരി, ഏ അങ്ങനെയുള്ളതാണോ അതോ ഇന്നത്തെ പെമ്പിള്ളേരുടെ കൂട്ട് പട്ട് സാരിയാണോ ഉദ്ദേശിക്കുന്നത്?
പുള്ളി സാരി
ഏ നമ്മുടെ ആഗ്രഹങ്ങൾ പറഞ്ഞാലേ, ഇല്ലേ, അബ്ദുൾ അബ്ദുൽ കലാം പറയുന്നത് വലിയ വലിയ ആഗ്രഹങ്ങൾ സ്വപ്നങ്ങൾ കണ്ട ചെറിയ ചെറിയ കാര്യങ്ങൾ എങ്കിലും നമുക്ക് സാധിച്ചെടുക്കും.
കണ്ട
നമ്മൾ സ്വപ്നം കാണണം. ആ നമ്മളൊരു പട്ടുസാരി ഉടുത്ത് വരുന്ന പോലെ സ്വപ്നം കണ്ട ചിലപ്പം ഒരു അത് തന്നെ ഒരു പുള്ളിസാരിയെങ്കിലും കിട്ടും.
ഒരു പുള്ളി സാരി എങ്കിലും കിട്ടും.
ആ അവരവരുടെ ആഗ്രഹങ്ങൾ പറയണം. തങ്ക തങ്കമണിയമ്മോ, തങ്കമണിയമ്മ ഇവിടെ വന്നിട്ട് രണ്ടാം കഴിഞ്ഞ ഓണത്തിനുണ്ടായിരുന്നോ?
എന്തോ എന്താണ് ആണ്.
രണ്ടാമത്തെ ഓണാ. ഈ ഓണത്തിന് എന്തോ ആഗ്രഹം?
എനിക്ക് കയ്യിരിപ്പുണ്ട്, എട്ട് എട്ട് കയ്യിരിപ്പുണ്ട്.
കയ്യിലും തോർത്തും മതി. നമ്മുടെ ഇരിപ്പുണ്ട് എന്ന ബ്ലൗസും തോർത്തും വേണം.
ആ, ബ്ലൗസും തോർത്തു. ആ.
സരസുവേ, സരസുവിന്റെ ആഗ്രഹം എന്തുവാ?
ഹസ്ബൻഡ് ആഗ്രഹം തന്നെ സാരി.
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 പുഷ്പല്ലേ?
സാരി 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 സാരി.
അതെന്തായിരുന്നു പുഷ്പവല്ലി?
ഞാനൊന്ന് ഞാൻ എൻ്റെ മോക്കൊന്നും അത്ര കാലം എൻ്റെ മോൻ ജോലി കിട്ടണം എനിക്കെന്നാ എൻ്റെ മോ മോനോട് അടക്കാം.
എന്തൊരു കാര്യം നമുക്ക് മിണ്ടിയ വേണ്ട, ഒന്നും വേണ്ട, ഉടനെ അങ്ങ്.
ഞാൻ ഓണത്തിനെ ഓണത്തിന് എന്താ വേണം?
തമിഴ്നാട്ടിൽ ഇരുപത് ഏക്കറും നിലം.
ഓണത്തിന് എന്താ വേണം? ഓണത്തിനൊന്നും വേണ്ടായോ?
ആ, എന്നാലും തമിഴ്നാട്ടിൽ ഇരുപത് ഏക്കർ നിലമുണ്ട്.
വേണ്ട.
ഞാൻ സ്വന്തമായിട്ട് കടമ ഒന്നും വേണ്ട, ഇപ്പൊ എനിക്കതുള്ളൂ.
സരസ്വതി അമ്മ, സരസ്വതി അമ്മയ്ക്ക് എന്താ വേണം ഓണത്തിന്?
കേൾക്കണ പപ്പന വേണ്ട, അതൊക്കെ
മുണ്ടും തോർത്തും പാവാടയും.
പാവാട.
ചേച്ചി.
ലക്ഷ്മിക്കുട്ടി അമ്മയ്ക്ക്
എനിക്ക് ബ്ലൗസ് ഇല്ല, ബ്ലൗസ് വേണം.
ബ്ലൗസ് വേണം. ആ, അവരവരുടെ ആവശ്യങ്ങൾ പറഞ്ഞോ. ആ ആവശ്യങ്ങൾ എന്തുവാന്ന് വെച്ചാൽ അത് പറഞ്ഞപ്പോ നമുക്കില്ലാത്ത കാര്യങ്ങൾ അത് നമുക്ക് നാണക്കേടെന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല.
എനിക്ക് ബ്ലൗസ് ഇല്ലല്ലോ. എനിക്കും ഇല്ല ബ്ലൗസ്.
നമുക്ക് ബ്ലൗസ് ഇല്ലെങ്കിൽ ഞാൻ ബ്ലൗസ് തയ്ക്കുന്നവർക്ക്. ലീലമ്മോ, ലീലമ്മ ഇവിടെ വന്നിട്ട് ആദ്യ തവണ, രാധേമ്മ ഇവിടുത്തെ വന്നിട്ട് ആദ്യ രണ്ടാമത്തെ തവണ അല്ലേ?
ഓ അതെ.
രണ്ടാമത്തെ തവണ. ആ, ലീലമ്മയ്ക്ക് എന്ത് വേണ്ടേ?
എനിക്ക് സെറ്റും മുണ്ടും മതി മതി.
സെറ്റും മുണ്ടും മതി.
അതിന്റെ ബ്ലൗസ്
എൻ്റെ ബ്ലൗസും.
ആ, അത് അതിനോട് ചേർന്ന കാര്യങ്ങളൊക്കെ.
ആ
വേറെ ഓണത്തിന് അല്ലാണ്ട് ഓണത്തിന് ഞാൻ ഓരോരുത്തർക്കും ആഗ്രഹങ്ങളില്ലയോ? ഓണസദ്യ വേണം, അല്ലെ ഓണത്തിന് സിനിമ കാണണം.
ആ ഓണസദ്യ വേണം. ആ സിനിമ കാണണമെന്ന് ആഗ്രഹമുണ്ട്.
ആ ആ അപ്പൊ അങ്ങനെ പറയണം.
ആ ഒരു സിനിമയ്ക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ട്.
ആ,
ആ ആ
കൊണ്ടുപോയിട്ടുമുണ്ട്.
അതാ ഇപ്പം ഓണത്തിന്
ഉണ്ട്. തിയേറ്ററിൽ പോയി എല്ലാവരും കൂടെ ഇരുന്നൊരു സിനിമ കാണണം.
നമ്മൾ ഓണത്തിന് സിനിമയ്ക്ക് പോ ഓണത്തിന് ഓണത്തിന്
ഓണത്തിന് ഓണത്തിന് പോയിട്ടില്ല.
ആ, അല്ല ഓണത്തിനല്ല, ഓണത്തിനല്ല, മുമ്പ് അല്ലെങ്കിൽ അതിന് ശേഷം അതിന് ശേഷം ആ പോകണമെന്ന് ആഗ്രഹമുണ്ട്.
പോയിട്ട് ഓണത്തിന് നമ്മളെ പോകാൻ പറ്റത്തില്ല. ഓണം ഓണത്തിന് മുമ്പ് അല്ലെ ഓണം കഴിഞ്ഞ് അല്ലെ ഓണത്തിനൊക്കെ വലിയ തിരക്കായിരിക്കും.
അല്ല, ആ ലീലാമ്മയോട് ചോദിച്ചിട്ട്
ആ പറഞ്ഞോട്ടെ.
ആ ആഗ്രഹം അത് ആഗ്രഹമുണ്ട്.
ആ പറഞ്ഞോ.
അല്ല പിന്നെ വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല.
അല്ല രാധേമ്മേ,
ആ
പിന്നെ ആ
ആ രാധേമ്മ പറഞ്ഞോട്ടെ.
അല്ല, നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസം കാസറ്റ് മേടിച്ചിട്ട് സിനിമ കാണാനുള്ള.
കാസറ്റ് മേടിച്ച് ഇപ്പൊ ഇല്ല, സിനിമ ഇല്ലല്ലോ.
ഇല്ല, അല്ല, ഈ ടി വി സിനിമയുണ്ട്.
എല്ലാ ദിവസവും ടി വിയിൽ സിനിമ. ആ, അതല്ലേ ഉള്ളു ഇപ്പം. ഒരു ഇപ്പൊ ഇരുപത്തിനാല് മണിക്കൂറും സിനിമയുള്ള ചാനലുണ്ട്, മൂവീസ് ഉണ്ട്, എല്ലാ സിനിമയുള്ള ചാനലുകളാ.
മൂ മൂവീസ് മൂവി ഏഷ്യാനെറ്റ് മൂവിയിൽ എപ്പോഴും സിനിമയാണ്. നമുക്ക് കാണാൻ സമയമുണ്ട്. നമ്മൾ അടുക്കള നിൽക്കുമ്പോൾ ആ സമയത്തൊന്നും
അപ്പൊ നമ്മളിവിടെ
നമുക്ക് ഇരുപത്തിനാല് മണിക്കൂറൊന്നും കാണണ്ട.
വേണ്ട.
അല്ല, നമുക്കൊരു ദിവസം ഒരു സിനിമ വേണേ കാണാം.
നമുക്ക് ഏതെങ്കിലും നല്ല സിനിമ.
ആ
ആ
പക്ഷെ നമ്മുടെ സ്ഥാപനത്തിലെ അല്ലെങ്കിൽ നമ്മുടെ ഈ കൂട്ടുകുടുംബത്തിലെ അഭിപ്രായ വ്യത്യാസം കൊണ്ടാ
ആ
ആ തന്നെ.
അല്ലേ? ഇപ്പൊ ടി വി എവിടെ ഇരിപ്പുണ്ട്, ആരെങ്കിലും ഒരാള് ഒരു ചാനൽ എന്ന് വെച്ചിട്ട് ഇന്ന സിനിമ അല്ലെങ്കിൽ ഇന്ന ചാനൽ കാണണമെന്ന് വിചാരിച്ചാൽ നിങ്ങൾ റിമോട്ടേ നിങ്ങളുടെ കയ്യിലാ.
ഉം.
കൃത്യമായിട്ടത് വെച്ച് ആ ഒരു ചാനൽ ഇപ്പം രണ്ട് പേര് മൂന്ന് പേര് കണ്ടോണ്ടിരിക്കുന്ന അല്ലെ നാല് പേര് കണ്ടോണ്ടിരിക്കുന്നു. ഒരാൾ വന്നിച്ച് സൂര്യ വേണം, ഒരാൾക്ക് തമിഴ് സിനിമ വേണം, ഒരാൾക്ക് ഇംഗ്ലീഷ് സിനിമ വേണം.
ആ അതൊക്കത്തില്ല.
വേണം.
എങ്ങനെ പറഞ്ഞാ ഞാൻ നിർത്തി വെക്കും
ആ അതൊക്കത്തില്ല.
ആ
ഇല്ലേ?
അല്ല, എല്ലാവരും കൂടെ തീരുമാനിച്ചിട്ട്.
ആ, അപ്പൊ നിങ്ങൾ എല്ലാവരും കൂടെ തീരുമാനിര്, എല്ലാവരും കൂടെ ആലോചിച്ചിട്ട് നമുക്ക് ഇന്നൊരു ചാനൽ കാണാം. അപ്പൊ ടി വി അവിടെയുണ്ട്, നമ്മൾ എല്ലാ മാസവും പൈസ കണ്ടാലും കണ്ടില്ലെങ്കിലും പൈസ കൊടുക്കണ്ടായോ?
കൊടുക്കണം.
അപ്പൊ നിങ്ങൾക്ക് ഞങ്ങളെ നമ്മളെല്ലാവരും കൂടെ ആലോചിച്ചു, അത് നിങ്ങൾ ആലോചിക്കണ്ടേ. നമുക്ക് സൂര്യ മൂവീസ് ഒരു സിനിമ, ഒരു ദിവസം ഒരു സിനിമ മതി.
അതൊക്കെ പണ്ടത്തെ കാലത്തായിരുന്നു കാസറ്റൊക്കെ. ഇപ്പൊ കാസറ്റൊന്നും ഇല്ല, മനസ്സിലായോ? ഇപ്പൊ എല്ലാം ടി വിയിലുണ്ട്. അപ്പൊ നിങ്ങളെല്ലാവരോടും ആലോചിച്ചിട്ട് എനിക്ക് ഏഷ്യാനെറ്റ് വേണം, അല്ലെ സൂര്യ വേണം, അല്ലെങ്കിൽ കൈരളി വേണം, അല്ലെങ്കിൽ അതിനകത്ത് ഇഷ്ടംപോലെ ചാനലല്ലേ, നൂറുകണക്കിന് ചാനലുണ്ട്.
ഉണ്ടുണ്ട്.
ഏത് ചാനലിനകത്താ നല്ല സിനിമ വല്ലതും വല്ലതും ഉണ്ടോ?
എല്ലാ ദിവസവും അതിനാ പറയുന്ന പേപ്പർ നോക്കണം. പേപ്പറിനകത്ത് ഇന്ന് ഈ സിനിമയുണ്ട്, ഇത്ര മണി മുതൽ ഇത്ര മണി വരെ.
കാണും സിനിമ.
അപ്പൊ അതിനാ പേപ്പറൊക്കെ നോക്കണമെന്ന് പറയുന്നത്. നാട്ടിലെ കാര്യങ്ങൾ അറിയാം, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ അറിയാം. അപ്പൊ നിങ്ങളെല്ലാവരോടും ആലോചിച്ചിട്ട് ഞങ്ങൾക്ക് ഇന്ന സിനിമ വേണം. നമുക്ക് ടി വി ഉണ്ട്, ചെറുതാണേലും നമുക്കൊരു ടി വി ഉണ്ട്. ഇനി നമുക്ക് ഇവിടെ ഒരു ടി വി മേടിച്ച് വെക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. എന്തിനാണെന്നറിയാവോ? ഇവിടെ ഒരു ടി വി മേടിച്ചാൽ സിനിമ കാണേണ്ടവർ മാത്രം ഇവിടെ വന്നിരുന്ന് കാണണം.
ആ
ഇപ്പൊ അവിടെ ആവുമ്പോൾ സിനിമ കാണണ്ടാത്തവരുണ്ട്, ശബ്ദം ഇഷ്ടമല്ലാത്തവരുണ്ട്.
ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പം അതുകൊണ്ടാണ് ഞാൻ ഒരു ആ
അത് നല്ല ഐഡിയ.
ആ, അത് നല്ല ഐഡിയ. പണ്ട് കാണണ്ടവർക്ക് ഇവിടെ വന്നിരുന്ന് കാണാം.
ആ ഇപ്പൊ നമ്മൾ കിടക്കുന്നിടത്താണ് ചിലർ കിടക്കും, ചിലർ ചീത്ത പറയും, ചിലർ സംസാരിക്കും.
ആ ആ
അപ്പൊ നമുക്കിതൊരു മുഷിച്ചിലാവും.
ആ ഇത് ഇതൊരു നല്ല നല്ല
സിനിമ സന്തോഷത്തോടെ അല്ലെ ഇൻട്രസ്റ്റോടെ കണ്ടോണ്ടിരിക്കുന്നവർക്ക് അതൊരു ബുദ്ധിമുട്ടാവും. അതേസമയം നമുക്ക് ഇവിടെ ഒരു ടി വി ഉണ്ടെങ്കിൽ
കാണേണ്ടവർക്ക് ഇവിടെ വന്നിരുന്ന് കാണാം.
നമ്മളെല്ലാ ദിവസവും പത്ത് മണിക്ക് ഇവിടെ ടി വി വെക്കാം.
ഉം,
കാണേണ്ടവർ വന്നിരുന്ന് കണ്ടോണം, സിനിമ തീരുമ്പോൾ പൊക്കോണം.
കാണാം, പൊക്കോണം. ആ, അത് നല്ല ഐഡിയയാണ്.
ആരും ഇല്ലെങ്കിൽ അല്ലേ കിടക്കുന്നിടത്ത് അത് ആ ടി വി തന്നെ നമ്മൾ അകത്താ വെച്ചിരുന്നത്, കിടക്കുന്ന മുറിക്കകത്ത് അകത്തായിരുന്നു.
ആ ആ ആ ആ
അതല്ലായിരുന്നു വലിയ ടി വി ആയിരുന്നു.
അതും വലിയ ടി വി ആയിരുന്നു.
ആ
അത് ഞാനിങ്ങ് മാറ്റി. അത് മാറ്റി വെച്ചാണ് ഇപ്പുറത്താക്കിയത്.
വെയിലും വന്നില്ല, നല്ല വെയിലല്ല,
അത് അകത്തുനിന്ന് മാറ്റി എന്താ?
അകത്തുനിന്ന് മാറ്റിയെന്ന് പറഞ്ഞാൽ രാത്രിയിൽ ആറര ആകുമ്പം
എല്ലാവരും ആരുമില്ല.
ആ ആ
ടി വി വെക്കും, നാല് പേര് കാണും. ബാക്കിയുള്ളവർ പറയും എനിക്ക് ടി വി വേണ്ടെന്ന്, അവർ ഉറങ്ങണമെന്ന് പറയും.
ഓ, അവരൊക്കെ ഉറങ്ങണം.
അത് വഴക്കായി.
ഉം.
അന്നേരം ഞാനത് പുറത്താക്കി. പുറത്താക്കിയെങ്കിൽ ഇപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഈ ഇവിടെ അന്ന് നമുക്ക് സൗകര്യമില്ലായിരുന്നു.
ആ, ഇവിടെ വെക്കാമെങ്കിൽ ആ
ഇപ്പം നമുക്ക് ഇവിടെ ഇങ്ങനെ ഒരു സൗകര്യമുണ്ട്. അല്ല അവിടെ ഒരു ടി വി വെച്ചാൽ
ആ ഞാൻ കാണേണ്ടവർക്ക് കൂടെ വന്നിരുന്ന് കാണാൻ, കണ്ടിട്ട് പോകാം.
ബഹളം വേണ്ട, ഇഷ്ടമുള്ളവർ വന്നാൽ മതി, വേണ്ടാത്തവർ അവിടെ ഇരിക്കുക.
വേണ്ട വേണ്ട, ആ, വേണ്ടാത്തവർ അവിടെ ഇരിക്കാം. ആ, അത് നല്ല ഐഡിയ.
നല്ല കാര്യമല്ലേ?
ആ,
പിന്നെ ടി വി എന്നുള്ളത് സിനിമ കാണാൻ മാത്രമല്ല, വാർത്തയുണ്ട്.
അല്ല അല്ല, വാർത്തയുണ്ട്. ഇന്നാള് വാർത്ത വെച്ചപ്പോൾ ഒരാൾ പറഞ്ഞു ആർക്കും വാർത്ത കാണണ്ടെന്ന്.
രണ്ടു മൂന്ന് ദിവസം വാർത്ത വെച്ചേ, അന്നേരം പറഞ്ഞ് ആർക്കും കാണണ്ട, നാട്ടിലുള്ള കാര്യങ്ങളൊക്കെ അറിയണ്ടായോ?
ആ, വാർത്ത കാണണ്ട. നമ്മൾ പിന്നെ പത്രം വാങ്ങിക്കുന്നുണ്ട്, ഏകദേശം എന്തെങ്കിലും അറിയുന്നത്.
അപ്പൊ അമ്മയുടെ കാര്യം എന്തായിരുന്നു? ആ കാസ് കാസറ്റ് കഴിഞ്ഞ് അടുത്തത്
എനിക്ക് എനിക്ക് ഒരു ഷിഫോൺ സാരി പളപള കിടക്കുന്നു. ആ പട്ടും കിട്ടുമൊന്നും വേണ്ട.
അല്ല, വെയിറ്റ് കുറഞ്ഞ വെയിറ്റ്
ഷിഫോൺ ഷിഫോൺ സാരി.
വെയിറ്റ്. ആ
ഷിഫോൺ സാരി.
അപ്പൊ അമ്മയോട് പറയാൻ, ഞാൻ മെനഞ്ഞാന്ന് പോയി മെനഞ്ഞാന്ന് പോയി ഷിഫോൺ സാരിയുടെ പടമൊക്കെ എടുത്ത് എൻ്റെ പോക്കറ്റ് എൻ്റെ ഫോണിലുണ്ട്. ഇനി ആരെങ്കിലും ചോദിക്കുവാണെങ്കിൽ ഈ സാരി കൊടുക്കണമെന്ന് പറഞ്ഞത് കൊണ്ട് ഞാൻ ഒന്ന് രണ്ട് പേർക്ക് അയച്ചും കൊടുത്തു.
ഉം, ഉം,
ഉം.
ഞാനൊരു പഴയ കാലത്തെ മോഡല്, നിങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ ഉടുത്ത മോഡല്, അമ്മയൊന്നും ഒത്തിരി ചെറുപ്പമല്ലെങ്കിലും ചെറുപ്പത്തിൽ ഉടുത്ത മോഡലുണ്ടല്ലോ.
ഉം. ഉം. ഉം.
അപ്പൊ അതുപോലുള്ള കറുത്ത പുള്ളി, അപ്പൊ അതിന്റെ തന്നെ ബ്ലൗസ്, ആ വെയിറ്റ് കുറഞ്ഞത് ഒരു മുന്നൂറ്റമ്പത് രൂപ നാനൂറ് രൂപയുള്ള ആ സാരിയുടെ വില.
ആ, വെയിറ്റ് കുറഞ്ഞ സാരി. ആ ആ ആ
ഞാൻ പോയി എടുത്തത്. ഇപ്പൊ നാൽപ്പത് സാരി വേണേൽ നാനൂറ് രൂപ എന്ന് പറഞ്ഞാൽ നാൽപ്പത് സാരി വേണേൽ പതിനാറായിരം രൂപയായി.
ആ രൂപ വേണം.
നാൽപ്പത് ബ്ലൗസ് വേണേൽ ഏറ്റവും കുറഞ്ഞത് നൂറ് രൂപ ബ്ലൗസ്. ഒരു ബ്ലൗസ് ഒരു ബ്ലൗസിന് നൂറ് രൂപ.
തയ്യക്കൂലി. ആ,
അത് നാൽപ്പതായപ്പോൾ നാലായിരമായി, ഇരുപതിനായിരമായി. ഒരു ബ്ലൗസ് തയ്ക്കാൻ ചെന്നാൽ മുന്നൂറ് രൂപ ചോദിക്കുന്നത്.
നാൽപ്പത്
നാൽപ്പത് നാൽപ്പത് ബ്ലൗസ് തയ്ക്കണേ നാല് മൂന്ന് പന്ത്രണ്ട്, പന്ത്രണ്ടായിരം രൂപ, മുപ്പത്തിരണ്ട്.
പന്ത്രണ്ടായിരം രൂപ. ആ,
ഇനി ഒരു ഒരു പാവാട മേടിക്കണമെങ്കിൽ ഒരു നൂറ് രൂപ കൂട്ടിക്കോ. നാൽപ്പത് പാവാട മേടിച്ചാ അല്ല ഒരു
നാലായിരം.
പാവാടയൊന്നും
നൂറ് രൂപ കൂട്ടിക്കോ അമ്മേ.
ആ,
പാവാടയൊന്നും വേണ്ട.
അല്ല അല്ല നമ്മൾ സാരി ഉടുക്കുമ്പം അതിന് പാവാട വേണ്ടേ?
നാൽപ്പത് പതിനായിരം വേണം വേണം.
ആ കളറില്ലെങ്കിൽ ആ
ആ ഷിഫോൺ സാരി
ആ
സാരി ഉടുത്തോണ്ട് പ്രയോജനം.
ആകുമ്പോൾ ആ കളറിലെ പാവാട വേണം.
അതാത് നമ്മളൊരു വെള്ള സാരി ആണെങ്കിൽ വെള്ള പാവാട ഉടുക്കണം, ഒരു മഞ്ഞ കളറാണെങ്കിൽ മഞ്ഞ പാവാട വേണം.
വെള്ള പാവാട വേണം. എന്നുവെച്ചാൽ കട്ടി കുറഞ്ഞാകുമ്പോൾ അതേ കളർ വേണം.
ആയം കാണരുതല്ലോ. അപ്പോൾ ഒരു നൂറ് രൂപ കൂട്ടിയാൽ എത്രയായി? ആരെങ്കിലും ഒരാൾ സാരി മേടിച്ചു തരാൻ നമുക്ക് വരുമോ? രൂപ നാൽപ്പത്തയ്യായിരം പോയി. അവിടെയാണ് പ്രശ്നം.
അതെ അതെ. ഇത് എല്ലാം സെറ്റോടെ വാങ്ങിച്ചാരെങ്കിലും തന്നാ
പിന്നെ ചിലര് ആ സെറ്റോടെ വേണ്ട, ആരെങ്കിലും ഒരാൾ സാരി മേടിച്ച് ആരെങ്കിലും ഒരാൾ പാവാട മേടിച്ച് അങ്ങനെ ആരെങ്കിലും വന്നാൽ നമുക്ക് സന്തോഷം.
സാരി, പാവാട. ആ
അല്ലാതെ എനിക്ക് പട്ട് സാരി ശരി കോട്ടൺ സാരി അതൊന്നും എനിക്ക് ഉടുക്കാൻ അറിയത്തില്ല ഒന്നാമത്.
ആ പട്ട് സാരി ഒന്നും വേണ്ട, അതൊന്നും വേണ്ട. എനിക്ക് ഒഴുക്കൻ സാരി അതും എനിക്കിഷ്ടം.
അല്ല, നമ്മൾ ഓരോരുത്തരുടെ ആഗ്രഹങ്ങളല്ലേ പൂട്ടിയല്ലേ. അപ്പൊ അത് നമ്മുടെ ഓരോരുത്തരുടെ ആഗ്രഹങ്ങൾ. അപ്പൊ നമുക്ക് വലിയ വലിയ ആഗ്രഹങ്ങളല്ല. അമ്മ പറഞ്ഞ ഒരു അഞ്ഞൂറ് രൂപയുടെ ആഗ്രഹമാണ്. പക്ഷെ നമുക്ക് ഇത്രയും പേര് വരുമ്പോ
പക്ഷെ അതിന് പിന്നെ പാവാട വേണം, ബ്ലൗസ് വേണം.
അഞ്ഞൂറ് രൂപയുടെ ഒരു സാരി ഒരാൾക്കെന്ന് പറയുമ്പോൾ അഞ്ഞൂറ് സാരി, അഞ്ഞൂറ്, നൂറ് പാവാട, നൂറ് ബ്ലൗസ്.
അഞ്ഞൂറ്, നൂറ് പാവാട, ബ്ലൗസ് ബ്ലൗസ്
ബ്ലൗസ് നൂറ് മേടിക്കുന്നതല്ല, അത് തയ്ക്കണേ മുന്നൂറ് രൂപയാ,
തയ്യക്കൂലി മുന്നൂറ്, നാനൂറ് ബ്ലൗസ്.
നാനൂറ്. അപ്പൊ അതൊക്കെയാണ്.
നാനൂറ്, അഞ്ഞൂറ്, ആയിരം രൂപ ഒരാൾക്ക്.
ആ നാൽപ്പത് നേരമായപ്പോ നാൽപ്പതിനായിരം പോയോ? ഇതാണ് പ്രശ്നം. പിന്നെ അവര് പറയും
വേണ്ട
എന്നാ വേണ്ട.
വേണ്ട വേണ്ട വേണ്ട, സെറ്റ് മതി.
സെറ്റ് സാരി ആവും പിന്നെ പാവാട
അല്ല സെറ്റായിരുന്നാലും ഇത് തന്നെ വില,
സെറ്റുണ്ട് സെറ്റ് അല്ല സെറ്റുണ്ട്, നമ്മ കൂടെ ഉണ്ടല്ലോ.
അത് തന്നെ ഉണ്ട്.
അല്ല സെറ്റ് മുണ്ടും ആയിരുന്നാലും ഇത് തന്നെ വില.
ആ വില ഉം.
സെറ്റ് മുണ്ടും ആണേലും അഞ്ഞൂറ്. ഒരു നല്ല ഒരു ഒത്തിരി വലിയ ഹൈടെക് ഒന്നുമല്ല, ഒരു സാധാരണക്കാരൻ്റെ സെറ്റ് മുണ്ട് കൊടുത്താൽ ഒരു അഞ്ഞൂറ് രൂപ.
അല്ല, അഞ്ഞൂറ് രൂപ. പിന്നെ അതിന് പാവാട, പാവാട വെള്ള അല്ലെങ്കിൽ ചന്ദന കളറ്, ആ ക്രീം കളറ് പാവാട, പാവാട.
ഒരു വെള്ള പാവാട അമ്മ പറഞ്ഞ പോലെ നൂറ് രൂപ വെച്ചോ അമ്മേ, ക്രീം കളർ പാവാട നൂറ്.
ആ
ബ്ലൗസിന്റെ തുണി മേടിച്ചാൽ ഒരു എഴുപത് രൂപ അല്ലേ?
ആ തയ്യക്കൂലി.
എല്ലാ ബ്ലൗസിനും ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപ തയ്യക്കൂലി. കട്ടിങ് ബ്ലൗസ് നമ്മളിപ്പോൾ തയ്ച്ചത് എൻ്റെ കഷ്ടകാലത്തിന് ഞാൻ കട്ടിങ്ങെന്നു പറഞ്ഞു പോയി, തീർത്ത് കട്ടിങ് അങ്ങ് അടിച്ചു.
അത് തന്നെയല്ല, അവരെല്ലാം കൂടെ ലോക്ക് ചെയ്ത്, അതാ ലോക്കാന്ന് അത്രയും മേഖല തന്നെ.
അത് എമ്മിങ് ചെയ്യാനും വേണ്ട. ആ ബ്ലൗസ് ലോക്ക് ലോക്ക് ചെയ്യൊന്നും വേണ്ട.
അതിപ്പോ അവരുടെ തയ്യക്കാരുടെ രീതി
എല്ലായിടവും ലോക്ക് ചെയ്ത്
ആ
അങ്ങനെയാ.
ആ ബ്ലൗസിന് അങ്ങനൊന്നും ചെയ്യണ്ട.
നമ്മൾ അല്ല, അവരൊക്കെ വലിയ തയ്യക്കാരാ.
ആ, അതാണ് കൂടിയത്.
അപ്പൊ നമ്മള് വൃത്തിയായിട്ട് ഒരു മുന്നൂറ് രൂപ വെച്ച് കൊടുത്താ ഞാൻ തയ്യ തുണി മേടിച്ചേ.
അതാ അതാണ് ഈ ഈ ഇങ്ങനെ ലോക്ക്, ഇവിടെ ഇവിടെ ലോക്ക് ചെയ്ത്, ഇവിടെ ലോക്ക്, ഇവിടെ ലോക്ക്, എല്ലാം ലോക്ക്
കൈയുടെ ഇവിടെ, കട്ടിങ്ങിന്റെ ഇവിടെ, സൈഡ് ഇവിടെ എല്ലാം ലോക്ക്.
ആ
ചെയ്തിരിക്കുകയാണ്. അതിന്റെ ആവശ്യമില്ല ബ്ലൗസ് തയ്ക്കുമ്പം.
അപ്പൊ അതിന് കൂടും.
കൂടാനൊന്നുമില്ല, മുന്നൂറ് രൂപ വെച്ച് അങ്ങോട്ട് കൊടുത്തേച്ചാണ് ഇങ്ങോട്ട് മേടിച്ചേ.
ആ അതാ അങ്ങനൊന്നും ചെയ്യണ്ട.
നമുക്ക് സാധാ ബ്ലൗസ്
നമുക്കിതിന് വണ്ണം അഴിക്കണമെങ്കിൽ എന്തൊരു പടം എം ചെയ്താ.
തുളസിയമ്മ, തുളസിയമ്മ ഇവിടെ വന്നിട്ട് ആദ്യത്തെ ഓണമല്ലേ?
ആന്ന്.
ഞങ്ങളുടെ ഓണാഘോഷം ഒന്നും അറിയാൻ വയ്യല്ലോ.
ഇല്ല.
അപ്പൊ എന്തുവാ ഓണത്തിന്റെ ആഗ്രഹം?
എനിക്ക് പ്രത്യേകിച്ചൊന്നുമില്ല.
പ്രത്യേകിച്ചൊന്നുമില്ല.
ഇല്ല.
ഓണച്ചോറ് വേണോ?
ഓണച്ചോറും വേണം, എന്തെങ്കിലും ഒരു ഡ്രസ്സും.
ഒരു ഡ്രസ്സും വേണം. ആരെങ്കിലും നമുക്ക് കൊണ്ടുവരട്ടെ, നമുക്ക് നോക്കാം അല്ലേ?
അത്രയേ ഉള്ളു. ആ.
തങ്കമ്മ, വിജയമ്മോ, വിജയമ്മ വന്നിട്ട് വിജയമ്മയുടെ വീട്ടിൽപ്പെട്ട ആരും ഇതുവരെ എത്തിയില്ല.
എന്തോ
ഒരു വിഷമമുണ്ട് അല്ലേ?
ഉണ്ട്, ഭയങ്കര വിഷമം മോനെ എനിക്ക്.
അതിനകത്ത് കാര്യമില്ല.
എനിക്കൊരു വിഷമമില്ലായിരുന്നു വന്നിരുന്നു.
അല്ല, അതല്ല, ഓരോരുത്തരുടെ രീതിയിലോ. ഏഹ്
അതുകൊണ്ടാ മോനെ എനിക്ക് ടി വി കണ്ടാലൊന്നും മനസ്സിൽ കയറത്തില്ല.
അപ്പൊ അത് ഇപ്പം അതിനകത്ത് അമ്മ വിഷമിക്കരുത്. ഇത്രയും അമ്മമാരില്ലേ, ഞങ്ങളൊക്കെ ഇല്ലേ?
ഉണ്ട്.
ആ, അന്നേരം പിന്നെ അങ്ങനെ വിചാരിച്ചാൽ മതി.
മോൻ എന്നെ ഇവിടുന്ന് ഒരിക്കലും വിടല്ലേ മോനെ.
ഇവിടത്തെ ഒന്നുമില്ല അമ്മ, അങ്ങനല്ല. അപ്പൊ ഓരോരുത്തരും പോകാൻ നിൽക്കുന്ന അമ്മ വിടല്ലേ എന്ന് പറയുന്നത്.
മോൻ മരി ഞാൻ മരിച്ചാൽ മോൻ ഇവിടെ കാണാൻ എന്നെ അടക്കിയാൽ മതി, എന്നെ എങ്ങോട്ടും വിടരുത്.
അപ്പൊ ഇപ്പൊ നമ്മളൊരു അമ്മ മരിച്ചില്ലേ, നമ്മൾ കൊണ്ടുപോയി അതിന്റെ അന്ത്യകർമ്മങ്ങളെല്ലാം ചെയ്ത് നമ്മൾ അടക്കിയില്ലേ? അപ്പൊ അതൊക്കെ മനുഷ്യന്റെ കാര്യമല്ലേ. ഇപ്പൊ
ഞാൻ മരിച്ച എന്റെ ശരീരം മെഡിക്കൽ കോളേജിലേക്ക് കൊടുക്കണം.
ഇപ്പൊ അമ്മ ഒരു കാര്യം പറഞ്ഞ് അമ്മ മരണപ്പെട്ടാൽ അമ്മയുടെ ബോഡി,
ആ ആ ആ ബോഡി മെഡിക്കൽ കോളേജിലേക്ക് കൊടുക്കണം.
അപ്പൊ അത് നമുക്ക് ചുമ്മാതെ കൊടുക്കാൻ പറ്റത്തില്ല.
പറ്റത്തില്ല. അതിന് ഏതാ പേപ്പറുകളൊക്കെ എഴുതി ഏതാണ്ടൊക്കെ ഉണ്ട്.
ആ അല്ല, നമ്മൾ ജീവിച്ചിരിക്കുമ്പം തന്നെ നമുക്കിതുപോലെ സമ്മതപത്രം അവിടെ കൊടുക്കണം.
ആ ആ സമ്മതപത്രം ആ കൊടുക്കണം.
അതിന് മെഡിക്കൽ കോളേജിൽ അതിനൊരു പ്രത്യേക വിഭാഗമുണ്ട്.
ആ ഞാൻ ആദ്യമേ ആഗ്രഹിച്ചതാണ്.
അവിടെ ചെന്നിട്ട് ഞാനൊക്കെ ഒരു പത്ത് കൊല്ലത്തിന് മുമ്പ് ചെയ്താ.
ആ ഉം. ആണോ?
ആ എന്നെ ഞാൻ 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 ഞാനൊക്കെ ചത്തുപോയാൽ ഒരു സാധനവും വീട്ടുകാർക്കില്ല.
ആ എന്നാ നമുക്കിപ്പോൾ ചെയ്യണം, നമുക്ക് രണ്ടുപേർക്കും. ആ ആ
എല്ലാം മെഡിക്കൽ കോളേജിൽ എന്നെ കൊടുത്താ.
മെഡിക്കൽ കോളേജിൽ ആ തന്നെ.
ആ
ആ അത് കൊടുക്കാൻ എനിക്കൊരാഗ്രഹമാണ്.
അതിനെ അത് അങ്ങനെ ചെയ്യണമെന്ന് ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുക.
അപ്പൊ അത് അതൊക്കെ എന്ന് പറഞ്ഞാൽ അവരവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്.
ആ ആ ആ തന്നെ.
അപ്പൊ അത് അങ്ങനെ പിള്ളേർ പഠിക്കുന്നതിനും മറ്റു കാര്യങ്ങൾക്കും ഒക്കെ ഉപയോഗിക്കും.
ഉം. ആ ആ
ചിലർ വിചാരിക്കും അങ്ങനെയല്ല, എൻ്റെ ആത്മാവ് മണ്ണിൽ ലയിക്കണം, ആകാശത്ത് പോകണം.
ആ വേണ്ട വേണ്ട, എനിക്ക് അങ്ങനെ ഒരു ആത്മാവില്ല. എനിക്ക് മരിച്ചു കഴിഞ്ഞാൽ ഈ ശ്വാസം അങ്ങ് പോയി, അത്രയേ ഉള്ളു.
ആ ആ അല്ല, ആ ഞാൻ പറഞ്ഞതേ ഉള്ളൂ, ഓരോരുത്തരുടെ വിശ്വാസങ്ങളല്ലേ.
ആ എൻ്റെ വിശ്വാസം അതാ.
അപ്പൊ അത് അമ്മയ്ക്ക് അങ്ങനെ ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മുടെ ഡോക്ടർ വരുമ്പോൾ ഡോക്ടറെ അടുത്ത് ചോദിച്ചാൽ അവരതിൻ്റെ കാര്യങ്ങളെല്ലാം എനിക്കറിയാം.
ആ ആ ആ ആ
എന്നാലും അമ്മയ്ക്ക് അതിന് പറഞ്ഞു തരും. ഡോക്ടർ അതിൻ്റെ മെഡിക്കൽ കോളേജിലെ ഡോക്ടറല്ലേ വരുന്നത്, അപ്പോൾ അവരതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു തരും.
ആ
അതിൻ്റെ ഫോർമാലിറ്റീസ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചെയ്യാം.
ആ ചെയ്യണം അത്.
ആ അതൊക്കെ നമുക്ക് ചെയ്യാം, അതിനകത്തൊന്നും കാര്യങ്ങളില്ല. അവർ ഓരോരുത്തരുടെ ആഗ്രഹങ്ങളല്ലേ. രജനിയെ, ഓണമായിട്ട് എന്തുവാ വേണ്ട ആഗ്രഹം? എന്തുവാ?
ആരും കാണുന്നില്ല.
മോനെ എനിക്കൊരു സെറ്റും മുണ്ടും ഒരു ബ്ലൗസും
എന്താ വേണ്ടാത്തൊരാരും എന്റെ ശരീരം കാണണ്ട.
സെറ്റും മുണ്ടും ബ്ലൗസും മതി.
പാവാട.
ആ ഭാനുമതിയമ്മോ, ഭാനുമതിയമ്മയ്ക്ക് എന്ത് വേണ്ടേ?
എന്തോ മോൻ്റെ ഇഷ്ടം പോലെ ചെയ്താൽ മതി.
എൻ്റെ ഇഷ്ടം പോലെ.
ആ, മോൻ എങ്ങനെയാന്ന് വെച്ചാൽ അതുപോലെ ചെയ്യ്.
ആ ശരി ശരി.
എനിക്ക് ഒരു കണ്ണാടി വേണം, ഒരു ചീപ്പ് വേണം, ഒരു പൗഡർ വേണം.
കണ്ണാടി വേണം. അല്ല, അതൊക്കെ നമ്മൾ മേടിച്ചു, അത് നമ്മൾ മേടിച്ചു.
ആ, പിന്നെ മോൻ എന്നെ തുണി എടുക്കുന്നതിന് മോൻ ഇഷ്ടം പോലെ ഇത്.
ശരി, ഒന്നുമില്ല.
എനിക്ക് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. ആ.
പാട്ടുകാരിയമ്മയോ, പാട്ടുകാരിയമ്മയ്ക്ക് എന്ത് വേണം?
എന്താ? എനിക്ക് സാരി ഉടുപ്പും പാവാടയും.
സാരി ഉടുപ്പും പാവാടയും.
അത് അത് മോൻ ഇഷ്ടപ്പെട്ട എടുത്ത് വന്നാൽ മതി.
ഞാൻ എനിക്കിഷ്ടമുള്ളത് എടുക്കാൻ പറ്റത്തില്ല.
എനിക്ക് സാരിയുടെ ഒന്നും അറിയത്തില്ല.
ഉം.
ഏത് സാരി വേണമെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ.
ആ
മോൻ എന്താ തോന്നുന്നത് വെച്ചാൽ അത് മതി.
ഞാനൊന്നും മേടിക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
പിന്നെ
പ്രകാരം തന്നെ എൻ്റെ
ആ നിങ്ങളെ സ്നേഹിക്കുന്ന മക്കളുമാര് പുറത്തുണ്ട് ഇല്ലേ?
ആ
അവരാരെങ്കിലും മേടിച്ചു തന്നാ ഞാൻ നിങ്ങൾക്ക് തരും.
ഉം.
ഇത്രയും പേർക്ക് കൂടെ മേടിക്കാൻ കാശ് എൻ്റെ കയ്യിലുണ്ടോ?
ആ, എനിക്ക് ആർഭാടമായിട്ടുള്ള സാരിയൊന്നും വേണ്ട.
ആർഭാടം വേണ്ട.
ആ ആ
പിന്നെ ഓണത്തിന് വേറെന്തെങ്കിലും ആഗ്രഹമുണ്ടോ എന്ന് പറഞ്ഞോ?
എല്ലാം ഉണ്ടാഗ്രഹം ആ
ആഗ്രഹങ്ങൾ പറഞ്ഞോ?
മിച്ചർ കപ്പലണ്ടി.
മനുഷ്യന് ആഗ്രഹങ്ങളാ,
സദ്യ വേണം.
അത് നമുക്ക് സംഘടിപ്പിക്കും, അതിന് കുഴപ്പമില്ല.
ഉം. പിന്നെ പലഹാരം മേടിക്കണം.
പലഹാരം നമ്മൾ എല്ലാ പ്രാവശ്യവും ഉപ്പേരി നമ്മൾ മേടിക്കാറുണ്ട്, ചിലപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യാറുണ്ട്.
പലഹാരം. ഉപ്പേരി വേണ്ട.
ഉപ്പേരി വേണ്ട,
മിച്ചറ, അച്ചപ്പം, പക്കവട.
മിച്ചറ്, അച്ചപ്പം, പക്കാവട.
പക്കവട.
ആ, ഇനി ഞാനിവിടെ നിൽക്കുന്നില്ല,
ആ, ഓടിക്കോ
ഇനി ഇനി ഞാനിവിടെ നിൽക്കുന്നില്ല.
ഓടിക്കോ ഓടിക്കോ.
താമരേ, താമരയ്ക്ക് എന്താ വേണം ഓണമായിട്ട്?
എനിക്ക് മുണ്ടും നേരിയതും മതി.
മുണ്ടും നേരിയത് മതി. വിജയ് മാമോ? വിജയ് അല്ല, ഇന്ദിരാമോ? ഇന്ദിരാമ ഇവിടെ വന്നിട്ട് ഒരു മാസം ആവുന്നേ ഉള്ളു, ഇരുപത്തിമൂന്ന് ദിവസം ആവുന്നേ ഉള്ളു അല്ലേ?
ഇല്ല, ഇരുപത്തിമൂന്ന് ദിവസം.
അപ്പം ഇത്രയും കാലം ഓണമൊക്കെ എങ്ങനെ ആഘോഷിച്ച്?
നല്ല ഇതായിട്ട് ആഴ്ച. പിന്നെ ഓച്ചൻ വന്ന് പത്ത് വർഷമായി. ആ വർഷം അമ്പലത്തിൽ നിന്ന് ഊണുണ്ടായിരുന്നു, സദ്യ ഉണ്ടായിരുന്നു.
ഓണം ആഘോഷിച്ച് സദ്യ ഉണ്ടായിരുന്നു. സദ്യക്കൊന്നും കുഴപ്പമില്ല. വേറെന്താ ആഗ്രഹം?
ആ, എൻ്റെ ഡെഡ് ബോഡി മെഡിക്കൽ കോളേജിൽ അയച്ചു കൊടുക്കണം.
അതൊക്കെ അവിടെ നിൽക്കട്ടെ, അത് നമ്മളെ അത് കാര്യങ്ങൾ അവിടെ നിൽക്കട്ടെ.
ഇല്ല, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ നേരത്തെ.
ആ, അത് അവിടെ നിൽക്കട്ടെ, അത് നമ്മള് മനുഷ്യന്റെ കാര്യങ്ങളല്ലേ.
എനിക്കൊരു സെറ്റും എനിക്കൊരു സെറ്റും ഒരു സെറ്റും കൊണ്ട് ഒരു ബ്ലൗസും ഒരു അടിപ്പാവാടയും അതിൻ്റെ ഒരു അടിപ്പാവാട.
ഓണത്തിനെന്താ? സെറ്റ് മുണ്ടും ബ്ലൗസും. തങ്കമ്മ പുതിയ ആളാ.
ഒന്നുമില്ല, ഒന്നും വേണ്ട.
ഒന്നും വേണ്ട, അങ്ങനെ പറ്റത്തില്ല,
ഇത്
ഇല്ല, ഒന്നും വേണ്ട.
ഒന്നും വേണ്ട.
ഇത് കേട്ട് കാട്ടിലമ്പലത്തിൽ ഒന്ന് പോണം.
കാട്ടിലെ അമ്പലത്തില്.
ആ,
ആ, ഓ മോ, എന്റെ ഇഷ്ടം,
മോന്റെ ഇഷ്ടം പോലെ എനിക്കങ്ങ് തന്നാ മതി. എന്താന്ന് ഇഷ്ടം? ആ സെറ്റും മുണ്ടാന്നുള്ള അങ്ങ്
അതുമല്ല, അത് അത് വേണ്ട.
എന്റെ ഇഷ്ടം പോലെ ചെരുപ്പ് വേണോ? ആ, മേടിച്ചു തരാം.
എനിക്ക് മേടിച്ചു
ആ മുത്തേ, മുത്തിന് എന്ത് വേണം?
ആ
ഒന്നും വേണ്ട, ഒന്നും വേണ്ട.
ഏ, ഒന്നും വേണ്ട.
എനിക്കൊരു ഇറക്കമുള്ള ഉടുപ്പ്, സെറ്റും മുണ്ടും പോലത്തെ ഒരു സാരി പോലത്തെ ഒരു കുപ്പായം പോലത്തെ കൈയൊക്കെ ഇറക്കമുള്ള ഇങ്ങനെ സെറ്റ് സാരി പോലത്തെ ഒരു സാരി, ഒരു ബ്ലൗസ് സെറ്റ് മുണ്ട് കുപ്പായം പോലെ ഇങ്ങനെ ചിറകുള്ള ഒരു ഇറക്കമുള്ള ഉടുപ്പ്.
ഇറക്കം മേടിച്ചു തരാം, മേടിച്ചു തരാം. ആ,
മോനെ മോനെ മുത്തിന് ചെരുപ്പ്.
മുത്തിന് വേണമെങ്കിൽ മേടിച്ചു തരാം.
എനിക്ക് ആശുപത്രി പോയപ്പോ കളഞ്ഞു പോയി.
വിലാസിനി അമ്മോ, വിലാസിനി അമ്മയ്ക്ക് ഓണം എങ്ങനെയാണോ?
എനിക്ക് എങ്ങനെ ആയാലും കുഴപ്പമില്ല.
എങ്ങനെ? അമ്മമാര് പറഞ്ഞ ആഗ്രഹങ്ങളൊക്കെ നിങ്ങൾ കേട്ടു. അവര് വലിയ ആഗ്രഹങ്ങളല്ല പറയുന്നത്, പക്ഷെ നമ്മളത് ഒന്നിച്ചു വരുമ്പോ ഒരു വലിയ തുകയായി പോകും. അപ്പം ഒരമ്മ പറയുന്നത് ഒരു ഏഹ്, ആയിരം രൂപയുടെ കാര്യമാണ്. അവർ പറയുന്നത് അഞ്ഞൂറ് രൂപയുടെ ഒരു സെറ്റ് മുണ്ടും, അല്ലെ അഞ്ഞൂറ് രൂപയുടെ ഒരു സാരി, ഒരു ബ്ലൗസ്, ഒരു പാവാട. അവര് അതിനോടനുബന്ധിച്ച് ചില കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. പക്ഷെ പത്ത് നാൽപ്പത് പേരാകുമ്പോൾ അതൊരു വലിയ എമൗണ്ട് ആവും. ആരെങ്കിലുമൊക്കെ അമ്മമാരുടെ ഈ ആവശ്യങ്ങളിലേക്ക് നിങ്ങൾ സുമനസ്സുകളൊക്കെ വിചാരിച്ചാൽ അമ്മമാരുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കാം. കഴിഞ്ഞ വർഷമൊക്കെ നമുക്ക് അമ്മമാർ കുറവായിരുന്നു, പത്തിരുപത്തഞ്ച് പേരെ ഉള്ളായിരുന്നു. അപ്പൊ നമുക്ക് വളരെ ഏഹ്, കുറച്ച് കാര്യങ്ങൾ മതിയായിരുന്നു. ഇപ്രാവശ്യം അമ്മമാർ കൂടുതലാവുകയാണ്. അപ്പൊ അതുപോലെ നമുക്ക് ചെലവ് വർദ്ധിക്കുകയാണ്. അപ്പൊ നിങ്ങളൊക്കെ അമ്മമാർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ, അമ്മമാർക്ക് അവർ പറഞ്ഞ സാരിയോ പാവാടയോ ബ്ലൗസോ അല്ലെങ്കിൽ മറ്റ് പൊട്ടോ ചീപ്പോ ഒക്കെ വാങ്ങിച്ചു കൊടുത്താൽ അവര് സന്തോഷമായിട്ടുണ്ടാവും. കഴിഞ്ഞ ഓണത്തിനുണ്ടായിരുന്ന പലരും ഇന്ന് നമുക്ക് ഈ ഓണത്തിനില്ല. എന്നിരുന്നാലും നമ്മൾ അമ്മമാരെ എത്രത്തോളം സന്തോഷത്തോടെ കൊണ്ടുപോവോ അത്രത്തോളം സ- സന്തോഷത്തോടെ കൊണ്ടുപോകുന്നതാണ് നമ്മുടെ ആഗ്രഹം. അപ്പൊ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഈ അമ്മമാർക്ക് ഇങ്ങനെ ചെയ്യുന്നതിലുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തണം. അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ അത് പറയണം. എല്ലാം ഏഹ്, നിങ്ങളിലൂടെയാണ് ഈ അമ്മമാർ ആ, സാക്ഷാത്കരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങൾ വിലയേറപ്പെട്ടാണ്. ഏഹ്, പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം മാതൃജ്യോതി പ്രശാന്ത്. നന്ദി, നമസ്കാരം.